ഹലോ, ഇന്നൊരു കുഞ്ഞു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം വെയിറ്റ് ചെയ്ത് മേടിച്ച സാധനമാണ് ഫിലിപ്സിൻ്റെ airfryer. ഇതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ കാർട്ടിൽ ഇങ്ങനെ ആഡ് ചെയ്തിട്ടേക്കായിരുന്നു കേട്ടോ. ഞാൻ ഏതൊരു പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യുന്നതിന് മുന്നേ മിനിമം വൺ വീക്കെങ്കിലും യൂസ് ചെയ്തിട്ട് മാത്രമേ റിവ്യൂ ചെയ്യാറുള്ളൂ. സോ സാധനം കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ആദ്യം തുറന്ന് നോക്കുവാണ്. ഫസ്റ്റ് ഇത് ഞാൻ Amazonനിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. സോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറേ റിവ്യൂസ് നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്തത്. കുറച്ച് ആൾക്കാർ ഡാമേജ് ഉണ്ടെന്ന് പറയുന്നു, കുറച്ച് ആൾക്കാർ ബെറ്റർ ആണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം കിട്ടുന്ന സമയത്തിന് ഓവറോൾ ഒന്ന് നോക്കി എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന്. Then second നോക്കിയത് വാറൻറ്റി കാർഡാണ്. ജസ്റ്റ് ഒരു പേപ്പറാണ് കിട്ടിയത്. മേ ബി ഇത് വാലിഡ് ആയിരിക്കാം, പക്ഷേ ഡേറ്റ് ഒന്നും മെൻഷൻ ചെയ്യാത്തത് കൊണ്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ ലുലുന്ന് പർച്ചേസ് ചെയ്യുന്ന സാധനത്തിനൊക്കെ ഡേറ്റ് മെൻഷൻ ചെയ്ത് അവർ കാർഡ് തരാറ് കേട്ടോ. സോ അത് നോക്കി. Then user manual എന്തെങ്കിലും കാണുമോ എന്ന് നോക്കി, പക്ഷേ യൂസർ മാനുവലൊന്നും ഉണ്ടായിരുന്നില്ല. Then കോഡിൻ്റെ ലെങ്താണ് നോക്കുന്നത്. കോഡിൻ്റെ ലെങ്ത് പോയിൻറ്റ് എയ്റ്റ് മീറ്റർ ആണ്. അത്യാവശ്യം ലെങ്തുള്ള ബെറ്റർ ആയിട്ടുള്ള ക്വാളിറ്റിയിലുള്ള കോഡായിരുന്നു കേട്ടോ. Then capacity നോക്കുവാണ്. കപ്പാസിറ്റി വരുന്നത് ഫോർ പോയിൻറ്റ് വൺ ലിറ്റർ ആണ്. പോയിൻറ്റ് എയ്റ്റ് കെ ജി വരെ വെയിറ്റ് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഈ ഭാഗം നമുക്ക് അറ്റാച്ച് ചെയ്യാനും ഡിറ്റാച്ച് ചെയ്യാനും പറ്റും. ഇതാണ് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന പോർഷൻ കേട്ടോ. ഇവിടെയാണ് നമ്മൾ കുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ വയ്ക്കാനുള്ളത്. ഇവിടെയാണ് എനിക്ക് മനസ്സിലാവുന്നത് എനിക്ക് പണി കിട്ടിയെന്ന്. വാങ്ങുന്ന സമയത്ത് ഒരു ചെറിയ പീസ് അതിനകത്ത് ഇളകി കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പുറത്തൊക്കെ നോക്കുന്ന സമയത്ത് യാതൊരുവിധ ഡാമേജും ഇല്ല. സോ ഞാൻ വിചാരിച്ചു മേ ബി our bulk ക്വാണ്ടിറ്റീസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എക്സ്ട്രാ വരുന്ന എന്തെങ്കിലും പീസ് ആയിരിക്കാം എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എന്നിട്ടും ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉള്ളിലോട്ട് ചെക്ക് ചെയ്യുന്ന സമയത്താണ് സംഭവം കണ്ടത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇളകിപ്പോയൊരു പോർഷനാണ് കേട്ടോ. ഏകദേശം ഇത് പന്ത്രണ്ടായിരം രൂപയോട് അടുപ്പിച്ച് വില വരുന്ന സംഭവമാണ്. അപ്പോൾ ഇവരിത്ര കെയർലെസ് ആയിട്ടാണോ നമുക്ക് തരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരിക്കൽ കൂടി ചെക്ക് ചെയ്തത്. Then ചെന്ന് ഞാൻ കറണ്ടുമായിട്ട് കണക്ട് ചെയ്ത് നോക്കി. Because ആ ഒരു പോർഷൻ ഇളകിയോണ്ട് മേ ബി ഒരു ഹീറ്റ് പുറത്തോട്ട് ലീക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ കറണ്ടിൽ കണക്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്ന പോർഷനാണ് കേട്ടോ. ഞാൻ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, അത് പക്കയാണ്. Then ഇവിടെ നമുക്ക് ടൈം സെറ്റ് ചെയ്യാനുള്ള പോർഷനാണ്. അതും അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലായി അവിടെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ടെന്ന്. അത് ഞാൻ വഴിയേ നിങ്ങൾക്ക് പറയാം. ഇനി എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഫസ്റ്റ് മക്കാനയാണ് കേട്ടോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചത്. ഓൾറെഡി നമ്മുടെ ഈ എയർ ഫ്രയറിൽ എയ്റ്റ് മെനൂസ് പ്രീ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിലേതാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് അതിൽ നമ്മൾ ടച്ച് ചെയ്താൽ automatically temperature and time our set ചെയ്യും. പക്ഷേ മക്കാന ഞാൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഹൺഡ്രഡ് ഡിഗ്രി ടു മിനിറ്റ് ആണ്. സോ ഫസ്റ്റ് ടെമ്പറേച്ചറിൻ്റെ സൈഡൊക്കെ സ്മൂത്തായിട്ട് ഞാൻ സെറ്റ് ചെയ്തു. Then ടൈമിൻ്റെ സൈഡ് വന്നപ്പോൾ ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം ടച്ച് ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് ഒരു ഡിജിറ്റ് ഒന്ന് മൂവ് ആവുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. സോ രണ്ടാമത്തെ ഡിസഡ്വാൻറ്റേജ് പറ്റിയത് ഈ ഭാഗത്താണ്. ടച്ച് സ്ക്രീനിലെ ടെമ്പറേച്ചർ സൈഡ് ഭയങ്കര ടഫാണ് കേട്ടോ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ടച്ച് ചെയ്താൽ മാത്രമേ ഒരു ഡിജിറ്റൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ പ്രശ്നമായിട്ട് ഞാൻ കണ്ടുപിടിച്ചത്. സോ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇതിൽ നമുക്ക് ഓട്ടോ കട്ട് ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ടൈം കഴിയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് കട്ടായിക്കോളും. നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. കാരണം നമ്മളെപ്പോഴും കുക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ടൈം കഴിഞ്ഞോ എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കേണ്ടി വരും. ഇത് പക്ഷേ അങ്ങനത്തെ പ്രശ്നമില്ല. അതുപോലെ തന്നെ റാപ്പിഡ് എയർ ടെക്നോളജി ഉള്ളതുകൊണ്ട് തന്നെ ഫുൾ സംഭവം നമ്മൾ എത്ര ക്വാണ്ടിറ്റി ഇടുന്നോ അത്രയും ക്വാണ്ടിറ്റിക്ക് ഒരുപോലെ ഹീറ്റ് കിട്ടുന്നത് കൊണ്ട് എല്ലാം ഒരേപോലെ ആയിരിക്കും അതിൻ്റെ കുക്കിംഗ്. സോ ഇത് കുറച്ച് നേരം വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ രണ്ടാമത് ചെക്ക് ചെയ്തത് സോയയിലാണ് കേട്ടോ. സോയ എങ്ങനെയാണ് കുക്കാവുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് സോയ ചങ്ക്സാണ് വെച്ചത്. അതും പെർഫെക്റ്റായിട്ട് കുക്കായി കേട്ടോ. അതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം കുക്കായത് എത്രത്തോളം ഉണ്ടെന്ന്. Then ഞാൻ അടുത്ത് കുക്ക് ചെയ്തത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഫ്രഞ്ച് ഫ്രൈസും പെർഫെക്റ്റായിട്ട് കുക്കാവുന്നുണ്ടായിരുന്നു. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ച് അധികം എടുത്തത് കൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യം നമുക്ക് കുക്ക് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ കുക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്ത് ഒരിക്കൽ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കേട്ടോ. ഓവറോൾ സംഭവം അടിപൊളിയാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അവർ ഉടനെ റെമഡീസ് പറഞ്ഞു തരും കേട്ടോ.